നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് പത്താം ക്ലാസ്സിലെ kerala padavaliയിലെ രണ്ടാമത്തെ യൂണിറ്റ് രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാം പാഠത്തിലേക്ക് പോകാം. അന്നന്നത്തെ മോക്ഷം എന്ന കവിതയാണ് രണ്ടാമത്തെ പാഠം. ഇടിക്കാലൂരി പനമ്പട്ടടി എന്ന പുസ്തകത്തിൽ നിന്നാണ് ഇത് എടുത്തിരിക്കുന്നത്. പി കെ ഗോപികൃഷ്ണൻ്റെതാണ് ഈ കവിത. സമകാലിക മലയാള സാഹിത്യ രംഗത്തെ ശ്രദ്ധേയനായ എഴുത്തുകാരനാണ് പി എൻ ഗോപികൃഷ്ണൻ. ഇപ്പൊ സമകാലിക രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങൾ തന്റെ കവിതയിൽ അവതരിപ്പിക്കാൻ അദ്ദേഹം എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. കേരളത്തിന്റെ സാംസ്കാരിക ജീവിതത്തെക്കുറിച്ച് വളരെയധികം ശ്രദ്ധാലുവായ എഴുത്തുകാരനാണ് പി എൻ ഗോപികൃഷ്ണൻ എന്ന് പറയാം. അപ്പൊ ഈ കവിത നമ്മുടെ ഇന്നത്തെ ഡിജിറ്റലൈസേഷന്റെ ഒരു മുഖമുദ്രയായി കാണിക്കാവുന്ന ഒരു കവിതയാണ്. മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലങ്കൈയിൽ ഒരു വിരൽ കൂടെ മുളച്ചതായി തോന്നി. കൃഷ്ണമണി ഒന്നുകൂടെ തിളങ്ങിയ പോലെ, കാലിൽ ചെരുപ്പ് ഇക്കിളിയിടും പോലെ. അപ്പൊ മൊബൈൽ ഫോണിൽ വന്ന് ഇയാൾ വായിച്ച ഒരു തമാശ അയാളെ എങ്ങനെയാണ് ബാധിച്ചത് എന്ന് കവിത വ്യക്തമാക്കുന്നു. അപ്പൊ ആ തമാശ കിട്ടിയതാണ് കവിതയുടെ ആദ്യ ഭാഗം. അത് തന്നെയാണ് ആ അയാളുടെ ജീവിതത്തിൽ വന്ന മാറ്റത്തിന്റെയും തുടക്കം. തമാശ വായിച്ചപ്പോൾ അയാൾക്ക് അസാധാരണമായ ശാരീരിക മാറ്റങ്ങളുള്ളതായിട്ട് അയാൾക്ക് തോന്നുന്നു. കയ്യിൽ ഒരു വിരൽ കൂടെ മുളച്ചതായിട്ട് തോന്നി. അപ്പൊ ഒരു തമാശ സാധാരണ നമ്മുടെ നമ്മൾ വായിക്കുമ്പോൾ ഒരു വിരൽ അധികമുള്ളതായിട്ട് തോന്നുകയും അത് ഒരു മുള്ളുപോലെ അതൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതായിട്ട് തോന്നുകയും ചെയ്യുന്നു. അതോടൊപ്പം അതോടൊപ്പം കണ്ണിലെ കൃഷ്ണമണി അല്പം കൂടെ തിളങ്ങിയതായിട്ട് തോന്നി. കാലിലിടുന്ന ഇട്ടിരുന്ന ചെരുപ്പ് ഇക്കിളിയിടുന്നത് പോലെ അസ്വസ്ഥത ഉണ്ടാക്കി. അപ്പൊ ഈ അസ്വസ്ഥതകൾ തീർച്ചയായിട്ടും ഈ കാലത്തിന്റെ ഡിജിറ്റൽ അസ്വസ്ഥതകളെ ആയിരിക്കും കവി ഇങ്ങനെ ചിത്രീകരിക്കുന്നത്. അപ്പൊ ഈ തമാശ എൻ്റെ മനസ്സിന്റെ ഖജനാവിൽ തന്നെ ഞാൻ പൂട്ടി വെക്കുകയാണെങ്കിൽ അത് അവിടെ ഇരുന്ന് വളിക്കും, പുളിക്കും, ചീയും. ചില വസ്തുക്കൾ നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചാൽ അത് ചീത്തയാകുന്ന പോലെ ഈ തമാശ ഇരുന്ന് ചീഞ്ഞു പോകും. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഇപ്പോഴത്തെ ഈ ഫോർവേഡിങ് സിസ്റ്റം ഉണ്ടല്ലോ, എന്ത് കിട്ടിയാലും ചീത്തയാണോ നല്ലതാണോ സത്യമാണോ കള്ളമാണോ എന്നറിയാതെ ഫോർവേഡ് ചെയ്യുന്ന മെസ്സേജുകളെ കുറിച്ചാണിത് പറയുന്നത്. അപ്പൊ മകനസ്സിലിരുന്ന് ചിലപ്പോൾ ആ തമാശ നമുക്ക് തന്നെ നെഗറ്റീവാകും. നമ്മൾ തന്നെ അതിനെ മോശമായി ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് അനുഭവപ്പെടാം. അത് അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടി ഞാൻ നൂറ്റമ്പത് പേർക്ക് അത് വിതരണം ചെയ്തു. ഒരു തമാശ കൊണ്ട് നമ്മൾ നൂറ്റമ്പത് പേരെ ഊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നൂറ്റമ്പത് ലോകത്തിന്റെ ഉടമയാണ്, നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരമാണ്, നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ്. അപ്പൊ നമ്മൾ ഗ്രൂപ്പുകളിലൊക്കെയാണ് ഈ മെസ്സേജ് ഇടുന്നതെങ്കിൽ നൂറ്റമ്പതല്ലാതെ ഒരു ആയിരക്കണക്കിന് പേര് ചിലപ്പോൾ മെസ്സേജ് വായിച്ചെന്ന് വരാം. അപ്പോൾ ഈ വിവരങ്ങൾ കൈമാറുക എന്നുള്ള മനുഷ്യന്റെ അടിസ്ഥാനപരമായ ഒരു രീതിയാണ് ഈ ഫോർവേഡിങ് മെസ്സേജിലേക്ക് നമ്മളെ നയിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മൾ മൊബൈലിൽ വരുന്ന തമാശയായാലും മറ്റെന്ത് കാര്യങ്ങളായാലും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ നമ്മൾ വ്യഗ്രത കാണിക്കുന്നു. അപ്പൊ തമാശ കൊണ്ട് മറ്റൊരു നൂറ്റമ്പത് പേരെ ഊട്ടുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം.
അപ്പൊ ഇന്ന് നവമാധ്യമത്തിലൂടെ ലഭിക്കുന്ന എല്ലാം നമ്മുടെ ആഹാരമാകുന്നു. ഊട്ടുക എന്നുള്ളത് അന്നമാണല്ലോ, ഭക്ഷണമായി മാറുകയാണ്. അപ്പൊ എന്തും റീലും ട്രോളുമായി മാറുന്ന ഇന്നത്തെ കാലത്തിന്റെ കാലത്ത് ഈ ട്രോളിന്റെയും റീലിന്റെയും ഉടമ ആരാണെന്ന് പോലും ആർക്കും അറിയില്ല. എന്നാൽ പോലും അത് അത്രയ്ക്ക് വേഗം പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പൊ സൈബർ ഇടങ്ങളിൽ ഇത്തരം സാധ്യതകൾ കൂടുതലാണ്. ആർക്ക് വേണമെങ്കിലും ആരെയും ട്രോളാം, ആർക്ക് വേണമെങ്കിലും എന്ത് റോ റീലും ഇറക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സ്വാതന്ത്ര്യത്തിന്റെ ഇടവും കൂടെയാണ് സൈബർ ഇടങ്ങളെന്ന് ഉള്ള കാര്യം കൂടെ ഇവിടെ ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. പിന്നെ ശീർഷകത്തിന്റെ ഔചിത്യം എന്താണ്? ഒരു മനസ്സ് ഒരു തമാശ ഫോണിൽ വന്നു, അത് മനസ്സിൽ അസ്വസ്ഥത ഉണ്ടാക്കാതിരിക്കാനായി നൂറ്റമ്പത് പേർക്ക് വിതരണം ചെയ്തു. അപ്പൊ തനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കിയ അല്ലെങ്കിൽ തനിക്കൊരു മനസ്സിന് അലോസരപ്പെടുത്തിയ ഒരു കാര്യം മറ്റൊരാളിനെ പങ്കുവെച്ച് രക്ഷപ്പെടുന്ന ഒരുതരം മനുഷ്യന്റെ മോക്ഷത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് ഭക്തിമാർഗത്തിലുള്ള മോക്ഷമല്ല, അന്നത്തെ മനസ്സിന്റെ ആ ദിവസത്തെ മനസ്സിന്റെ ഭാര കൂടുതൽ നിന്ന് രക്ഷപ്പെടാനായി ഇക്കാര്യം മറ്റുള്ളവരിലേക്ക് പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആധുനിക കാലത്ത് ഡിജിറ്റ് ഡിജിറ്റൽ ഡിജിറ്റൽ ഷെയറിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇതിനെ ഈ മോക്ഷത്തെ കാണുന്നത്. ആത്മീയമായ മോക്ഷമല്ല, അപ്പോൾ മറിച്ച് താൽക്കാലിക സ്വാർത്ഥതാപരവുമായ ആ ദിവസത്തെ അസ്വസ്ഥതയിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള ആ ഒരു അർത്ഥത്തിൽ ഈ ശീർഷകം വളരെ ഉചിതമാണ്. അപ്പൊ ഇതിന്റെ നോട്ട് ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.